നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാണ് എന്ന വിവാദ പ്രസ്താവന പറഞ്ഞ കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കെതിരെ നിലപാടെടുത്ത് കോൺഗ്രസ് മുന്നോട്ട് വരികയാണ്. AICC ഉചിതമായ തീരുമാനമെടുത്തിരിക്കുകയാണ്. അമിത്ഷായുടെ രാഷ്ട്രീയ നീക്കങ്ങളെയെല്ലാം പൊളിച്ചെടുക്കാനാണ് കോൺഗ്രസിൻ്റെ ശ്രമം. അമിത്ഷാ രാഷ്ട്രീയപരമായി മാത്രമല്ല വ്യക്തിപരമായും ശത്രുത കാണിക്കുന്ന നേതാവാണ്. അതിനാൽ തന്നെയാണ് കോൺഗ്രസിനെ മുക്തമാക്കാൻ തലങ്ങും വിലങ്ങും ഓടി നടന്ന് ഈ തരത്തിൽ ഏകാധിപത്യ നിലപാടുകൾ കടുപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നത്. പക്ഷേ അമിത്ഷാ ഓർക്കണം, ഇത് ഇന്ത്യയാണ്. ഇന്ത്യയിൽ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള ആദരവ് രാഹുൽ ഗാന്ധിയോടുണ്ട്. രാഹുൽ ഗാന്ധി BJPക്ക് ഭീഷണിയാണ് എന്ന് പറഞ്ഞാൽ അതിൽ കൃത്യമായ കാരണങ്ങളുണ്ട്. രാജ്യസുരക്ഷയ്ക്കല്ല, BJPയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് കൃത്യമായും രാഹുൽ ഗാന്ധി ഭീഷണി തന്നെയാണ്. കാരണം വർഗീയ ഫാസിസത്തിനെതിരെയും അതുപോലെ തന്നെ മത രാഷ്ട്രീയത്തിനെതിരെയും മുഖം നോക്കാതെ നടപടിയെടുക്കുന്ന രാഹുൽ ഗാന്ധിക്ക് സ്വാഭാവികമായും BJPയുടെ തീവ്ര രാഷ്ട്രീയ നിലപാടുകൾക്കെതിരെ വെള്ളം ചേർക്കാതെ തന്നെയാണ് നിലപാട് സൂക്ഷ്മമായി എടുക്കുന്നത്. അതിനുവേണ്ടി ഈ രാജ്യത്തെമ്പാടുമുള്ള മതേതര പ്രസ്ഥാനങ്ങളെ ഒപ്പം കൂട്ടിയാണ് ഇന്ത്യ മുന്നണി രൂപീകരിച്ചത്. സ്വാഭാവികമായും അതിനുശേഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് അട്ടിപ്പത്തറി, കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു. എപ്പോൾ വേണമെങ്കിലും നരേന്ദ്രമോദിക്ക് സ്ഥാനം വെച്ചൊഴിയേണ്ടി വരും. അമിത്ഷായെയോ മറ്റോ എന്തെങ്കിലും രീതിയിൽ പ്രധാനമന്ത്രിയാക്കാൻ വല്ല മോഹമുണ്ടെങ്കിൽ അത് മുളയിൽ നുള്ളിക്കളഞ്ഞോ എന്ന താക്കീതാണ് രാഹുൽ ഗാന്ധി നൽകിയിരിക്കുന്നത്. അമിത്ഷാ ഒരിക്കലും പ്രധാനമന്ത്രിയാകാൻ പോകുന്നില്ല എന്നും രാഹുൽ ഗാന്ധി ഉറപ്പിച്ചു പറഞ്ഞു. BCCIയുടെ അധ്യക്ഷ സ്ഥാനത്തും അതുവഴി ICCയുടെ മേൽപ്പത്തും എങ്ങനെയാണ് 35 വയസ്സുകാരനായ ക്രിക്കറ്റിൻ്റെ ABC പോലും അറിയാത്ത ജയ്ഷായെ പിടിച്ചതാക്കിയത്? അതിൻ്റെ കൃത്യമായ കാരണം അമിത്ഷാ ഇന്ത്യയിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നു എന്നതുകൊണ്ടല്ലേ? കൃത്യമായി പറയട്ടെ, സെബി ചെയർപേഴ്സണായ മാധബി പുരി ബുച്ച് ഈ രീതിയിൽ അദാനിയുടെ നിഴൽ കമ്പനികളിൽ കൃത്യമായി ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയെന്ന ഹിഡൻബർഗ് റിപ്പോർട്ടിനെ എങ്ങനെയാണ് മുക്കാൻ പൂഴ്ത്താൻ ശ്രമിക്കുന്നത്? ഇതിനു പിന്നിലും അമിത്ഷായുടെ കൃത്യമായ നീക്കങ്ങളല്ലേ? അതുമാത്രമല്ല, അമിത്ഷാ തെരഞ്ഞെടുപ്പ് റിസൾട്ടുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ലോക്സഭയുടെ തെരഞ്ഞെടുപ്പ് റിസൾട്ടിന് മുമ്പ് തന്നെ എല്ലാവരും ഷെയറുകൾ പരമാവധി വാങ്ങിക്കണം, അതെല്ലാം വലിയ രീതിയിൽ കുതിച്ചുയരുമെന്ന് പറഞ്ഞ ദിവസം ഓഹരി വിപണി കുത്തനെ ഇടിഞ്ഞത് നമ്മളെല്ലാം കണ്ടതാണ്. ഇന്ത്യൻ ഓഹരിയെ എല്ലാ രീതിയിലും സ്വാധീനിക്കുന്ന, വളരെ കുറച്ച് നാൾ കൊണ്ട് തന്നെ ശതകോടികൾ നേട്ടമുണ്ടാക്കിയ അമിത്ഷായ്ക്കും മകനും കൃത്യമായ ഉദ്ദേശങ്ങളുണ്ട് എന്ന് രാഹുൽ ഗാന്ധി പാർലമെന്റിനകത്തും പുറത്തും പറയുമ്പോൾ സ്വാഭാവികമായും അമിത്ഷായുടെ മുന്നിലെ ഏക ശത്രുവായി രാഹുൽ ഗാന്ധി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആദ്യം സ്മൃതി ഇറാനിക്കായിരുന്നു വലിയ രീതിയിൽ രാഹുൽ ഗാന്ധിയെ എല്ലാ അർത്ഥത്തിലും ഒതുക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നത്. അവസാനം എല്ലാ തരത്തിലും ഒതുങ്ങിപ്പോയത് സ്മൃതി ഇറാനിയാണ്. അവർക്കിപ്പോൾ രാഷ്ട്രീയത്തിൽ സ്ഥാനമില്ല എന്ന് മാത്രമല്ല, ഒരു പഞ്ചായത്ത് അംഗത്തിൻ്റെ വില പോലും അവർക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ രീതിയിൽ ഗതികെട്ട അവസ്ഥയിലേക്ക് ജനങ്ങൾ അവരെ ആഴ്ത്തി. ഇത് തന്നെയായിരിക്കും അമിത്ഷായ്ക്കും വരാൻ പോകുന്ന അനുഭവം എന്നാണ് രാഹുൽ ഗാന്ധി പ്രസ്താവിച്ചത്. നിങ്ങളുടെ ഗുജറാത്തിൽ കയറി ഞങ്ങൾ കളിച്ചിരിക്കും എന്നാണ് രാഹുൽ ഗാന്ധി അമിത്ഷായ്ക്കും കൃത്യമായി കൊടുത്തിരിക്കുന്ന താക്കീത്.